പ്രഭാത പ്രാർത്ഥന. മിക്കാ ഏഴാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും, നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടിമെതിക്കും, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. അങ്ങേ കരുണ മനുഷ്യമക്കളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതിനുള്ള രഹസ്യം വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന ഞങ്ങളുടെ തമ്പുരാനെ, കരുണ യാചിക്കുന്നതിന് അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഈ പുതിയ ദിനം അങ്ങേ ഹിതാനുസരണം ഫലദായകമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞാൻ എന്നാൽ അങ്ങേ കാരുണ്യം മാത്രം. ആകയാൽ കർത്താവെ, അനുനിമിഷം അങ്ങേ കരുണയെക്കുറിച്ചുള്ള ധ്യാനാത്മകമായ ജീവിതം മുന്നോട്ട് നയിച്ച് ഫലദായകമാക്കുവാൻ അനുഗ്രഹിക്കണമേ. കരുണ ചോദിച്ചു വാങ്ങുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. കരുണയുടെ ഏറ്റവും വലിയ സിംഹാസനമായ കുമ്പസാരക്കൂട്ടിലൂടെ ലഭിക്കുന്ന കരുണ ഓരോ നിമിഷവും എന്നിൽ ഉജ്ജ്വലിപ്പിക്കുമാറാകട്ടെ. കരുണ ലഭിക്കുന്നവൻ നീതി പീഠത്തിന് ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരികയില്ല. കർത്താവെ, ആകയാൽ കരുണയാചിക്കുവാൻ, അതുവഴി മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ ഞങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അതുവഴി അങ്ങ് സദാ കരുണാമയനെന്ന് ഞങ്ങളിലൂടെ അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത് അന്വർത്ഥമാകട്ടെ. ആമേൻ. ഈശോ മിശിഹായുടെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അപ്പോളിനാരിസ്. ഭൗതിക നന്മകളെല്ലാം നേടിയെടുത്താലും അവ നിന്നെ സൗഭാഗ്യവാനും സന്തുഷ്ടനും ആക്കുകയില്ല. നിന്റെ സമസ്ത സൗഭാഗ്യവും ആനന്ദവും സ്ഥിതി ചെയ്യുന്നത് സർവത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിലാണ്.